പ്രസ്ഥാനത്തിന്റെ വിലാസമില്ലെങ്കിൽ നായയുടെ വില പോലുമില്ലെന്ന് മനസ്സിലാക്കണം. തെറ്റ് ചെയ്തില്ലെങ്കിൽ നിഷേധിക്കണം. എം എൽ എയും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കിരൺ ദേവ്. തെറ്റ് ചെയ്തില്ല എങ്കിൽ നിഷേധിക്കുക തന്നെ വേണമെന്നും തെറ്റ് ചെയ്തെങ്കിൽ അത് അംഗീകരിച്ച് തിരുത്തണമെന്നും കിരൺ ദേവ് പറയുന്നു. ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോൾ സ്വാഭാവികമായും ദുരൂഹമായ സംശയങ്ങൾ ഉടലെടുക്കുമെന്നും അത് അവസാനിപ്പിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണെന്നും കിരൺ ദേവ് പറയുന്നു. പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കാൻ കോൺഗ്രസ് ആയാലും പോഷക സംഘടനകളായാലും എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും പാർട്ടിയേക്കാൾ വലുതാണ് വ്യക്തിയെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ പ്രസ്ഥാനത്തിന്റെ വിലാസമില്ലെങ്കിൽ നിനക്കൊക്കെ നായയുടെ വില പോലുമില്ലെന്ന് മനസ്സിലാക്കണമെന്നും കിരൺ ദേവ് പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു കിരണിന്റെ വിമർശനം. ആരെങ്കിലും ചെയ്യുന്ന വില കുറഞ്ഞ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തം ഒരു സംഘടന ഏറ്റെടുക്കേണ്ട കാര്യമില്ലെന്നും എല്ലാവരുടെയും അഭിപ്രായം പാർട്ടി കേൾക്കാൻ തയ്യാറായാൽ പലരുടെയും മുഖം മൂടി വലിച്ചു കീറപ്പെടുമെന്നും കിരൺ പറഞ്ഞു. അകമ്പടി സേവിക്കുന്നവരും നിർദ്ദേശം നൽകുന്നവരും ഓർക്കുക, ഇതൊക്കെ നിങ്ങൾക്കും അറിവുള്ളതായിരുന്നു എന്നതിന്റെ നേർസാക്ഷ്യമായി ഇത് മാറ്റപ്പെടുന്നു, കിരൺ ദേവ് കൂട്ടിച്ചേർത്തു. എല്ലാവരുടെയും അഭിപ്രായം പാർട്ടി കേൾക്കാൻ തയ്യാറായാൽ പലരുടെയും മുഖംമൂടി വലിച്ചു കീറപ്പെടും. അകമ്പടി സേവിക്കുന്നവരും നിർദ്ദേശം നൽകുന്നവരും ഓർക്കുക, ഇതൊക്കെ നിങ്ങൾക്കും അറിവുള്ളതായിരുന്നു എന്നതിന്റെ നേർസാക്ഷ്യമായി ഇത് മാറ്റപ്പെടുമെന്നും കുറിപ്പിൽ പറയുന്നു. അതേസമയം മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് Rahul Mamkootathil M L A. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് മണ്ഡലത്തിൽ സജീവമാകാൻ രാഹുൽ തീരുമാനിച്ചത്. അസംബ്ലിയിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകി. പാലക്കാട് സുന്ദരം കോളനിയിലെ പട്ടയ വിതരണം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കത്ത് നൽകിയത്.